ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayil aliyunna chandrakanthത്തിൽ, അതായത് നമ്മുടെ ഇന്ത്യവരത്തിൽ വലിയ വലിയ ഭൂകമ്പങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഈ ഒരു പ്രശ്നങ്ങൾ എങ്ങനെയെങ്കിലും സോൾവ് ആക്കാൻ വേണ്ടിയിട്ടാണ് നന്ദ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഒരു പ്രശ്നം സോൾവ് ആക്കുന്നതിൻ്റെ ഇടയിൽ നന്ദയ്ക്ക് വലിയൊരു തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. വലിയൊരു തിരിച്ചടി എന്ന് പറയാൻ പറ്റത്തില്ല, വലിയൊരു പണി തന്നെയാണ്, ഒരു എട്ടിൻ്റെ പണി തന്നെയാണ് നന്ദയ്ക്ക് കിട്ടിയിരിക്കുന്നത്. നന്ദ അവിടെ പിങ്കിയും അർജുനും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നയനയുടെ സഹായം തേടിയത്. എന്നാൽ ഇന്ന് ആ ഒരു സഹായം വലിയൊരു അബദ്ധമായി മാറി എന്ന് നന്ദ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോകുന്ന ദിവസമാണ്. നയനയുടെ മനസ്സിലുള്ള ഇഷ്ടം തുറന്നു പറയുന്നതിൻ്റെ കൂടെ അവിടെ വലിയ മറ്റൊരു സംഭവം കൂടി ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്ദിവരത്തിൽ നടക്കാൻ പോവുക, ഇനി പിങ്കിയുടെയും അർജുൻ്റെയും ജീവിതം എങ്ങനെയായിരിക്കും ആയിത്തീരാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അവിടെ നടന്ന സംഭവങ്ങളെല്ലാം ഓർത്ത് ഭയങ്കര ടെൻഷനിലാണ് നന്ദ. എന്തായാലും പിങ്കിയെയും അർജുനെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ശ്രമങ്ങളെല്ലാം നടത്തിയത്. ആ ഒരു ശ്രമം ഇപ്പോൾ അവസാനം വലിയൊരു തിരിച്ചടിയായിട്ട് മാറിയല്ലോ എന്നൊക്കെ ആലോചിച്ച് സങ്കടപ്പെട്ട് എങ്ങനെയെങ്കിലും ഈ ഒരു പ്രശ്നം സോൾവ് ആക്കിയേ മതിയാകൂ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പിങ്കിയുടെ അച്ഛൻ പ്രഭുറാം അങ്ങോട്ട് നടന്നു വരുന്നത്. എന്നാൽ നന്ദ പിങ്കിയുടെ അച്ഛനെ തടഞ്ഞു നിർത്തിയതിന് ശേഷം ആ ഒരു കാര്യങ്ങൾ പറയുകയാണ്. അച്ഛൻ വിചാരിക്കുന്നത് പോലെയല്ല ഒന്നുമല്ല സംഭവങ്ങൾ. പിങ്കി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകും, ഡിവോഴ്സ് വാങ്ങി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകും എന്ന് വലിയ വെല്ലുവിളികൾ നടത്തിക്കൊണ്ടിരുന്ന സമയത്താണ് നയന ആ ഇന്ദിവരം തറവാട്ടിലോട്ട് വരുന്നത്. അപ്പൊ നയനയുടെ വരവോടുകൂടി അവിടെ പിങ്കിയുടെ മനസ്സിലുള്ള ആ ഒരു ദേഷ്യം അടക്കി വെച്ച് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞ പിങ്കി ഇത് ഇറങ്ങിപ്പോകില്ല, ഇവിടെ തന്നെ നിൽക്കും എന്നുള്ള ഒരു തീരുമാനത്തിലോട്ട് എത്തി. പിങ്കിക്കും അറിയായിരുന്നു പിങ്കി ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ അർജുൻ, ഞാൻ പോയാലും അർജുനെ സംരക്ഷിക്കാനും സ്നേഹിക്കാനും വേറെ ആൾക്കാരുണ്ട് എന്ന് പിങ്കിക്ക് അറിയായിരുന്നു. അതുകൊണ്ടാണ് പിങ്കി ഇവിടെ നിന്നത്. പിങ്കി ഇവിടെ നിൽക്കാൻ കാരണം നയനയാണ്. പിങ്കിയുടെ മനസ്സിൽ അർജുനോടും ഇഷ്ടമുണ്ട്, അർജുൻ്റെ മനസ്സിൽ പിങ്കിയോടും ഇഷ്ടമുണ്ട്. അപ്പോൾ നയന കുറച്ചുകൂടി അർജുനോട് അടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ പിങ്കിയുടെ മനസ്സിൽ പൊസസീവ്നെസ് കൂടും. അങ്ങനെ ആ ഒരു പൊസസീവ്നെസ് വീണ്ടും പിങ്കിയുടെ മനസ്സിൽ ഇഷ്ടമായിട്ട് മാറും. അങ്ങനെ പിങ്കി തന്നെ ഈ ഒരു ഇഷ്ടം അർജുനോട് തുറന്നു പറയാം, അവർ തമ്മിൽ വീണ്ടും ഒന്നിക്കാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഞങ്ങൾ തമ്മിലൊരു ഉണ്ടാക്കിയ നാടകമാണ് ഇതെന്നൊക്കെ പ്രഭുറാമിനോട് പറയുമ്പോൾ പ്രഭുറാം ആദ്യം വിശ്വസിച്ചില്ല. എന്നാൽ നയനെ കൂട്ടിക്കൊണ്ടുവന്ന് ഞാൻ നയനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നേരെ പ്രഭുറാം നയനെ കാണാൻ വേണ്ടിയിട്ട് പോയി. ആ സമയത്ത് പിങ്കി വരുമ്പോൾ അച്ഛൻ എന്താ പോയില്ലേ, പപ്പ പോകുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നയന ഇങ്ങനെ വന്ന് സംസാരിക്കാമെന്നും പിങ്കി നന്ദ എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്ന് പിങ്കിയോട് പറഞ്ഞപ്പോൾ എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് പിങ്കി അവിടെ കാത്തു നിൽക്കുവാണ്. അങ്ങനെ നയനയോട് പോയി നന്ദ കാര്യങ്ങൾ സംസാരിച്ചു. പക്ഷേ നയന പറഞ്ഞത് ഞാൻ എന്തിനാ അങ്ങനെ പറയണ എന്തിനാണ്, ഞാൻ എന്തിനാണ് ഇനി അവളുടെ അച്ഛനോട് വന്ന് സംസാരിക്കേണ്ടത്? എന്നാൽ ഇതിന്റെ പിന്നിൽ നമ്മളുടെ ഭാഗത്ത് ഒരു തെറ്റുണ്ട്. അങ്ങനെ അവളുടെ അച്ഛനെ പിങ്കി ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ നമ്മൾ കാണിച്ച കാര്യങ്ങൾ, ആ ഒരു നാടകം കുറച്ച് കൂടിപ്പോയി, അതിന്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഈ ഒരു പ്രശ്നങ്ങളെന്നും ഇത് നീയായിട്ട് വന്ന് വേറൊന്നും നീ പറയണ്ട, അർജുനെ എനിക്ക് അങ്ങനെ ഒരു കണ്ണിൽ കൂടെ ഞാൻ കണ്ടിട്ടില്ല എന്നും അർജുനെ എനിക്ക് ഇഷ്ടമല്ല, അർജുൻ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് മാത്രമാണ്, വേറെ ഒരു രീതിയിലും ഞങ്ങൾ തമ്മിൽ ബന്ധമില്ല എന്ന് നീ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രം മതി ഇവിടുത്തെ പ്രശ്നം തീരാനായിട്ട്. അങ്ങനെ നയനയും ഞാൻ പറയാമെന്ന് സമ്മതിച്ചു. അങ്ങനെ നയനയും കൊണ്ട് നന്ദ നേരെ പ്രഭുറാമിനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ആ ഒരു സമയം സുമംഗല വന്നിട്ട് പ്രഭുറാമിനെ അവിടെ നിന്ന് ഇറക്കി വിടാൻ വേണ്ടിയിട്ട് ഉള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ എന്താ പോകുന്നില്ലേ, ഇപ്പോൾ സത്യങ്ങൾ വിളിച്ചതായല്ലോ, പിങ്കി ഇവിടെ കാണിച്ച കാര്യങ്ങൾ ഇതുവരെയും പിങ്കി അർജുനെ സ്നേഹിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ നയനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവിടെ ശ്രമിക്കുന്നത്. പിങ്കി ഇല്ലാന്നുണ്ടെങ്കിൽ അർജുനെ സ്നേഹിക്കുന്ന ആരെങ്കിലും വേണ്ടേ, അതുകൊണ്ട് എനിക്ക് പിങ്കിയേക്കാൾ കൂടുതൽ ഇഷ്ടം നയനയാണെന്നും നയന അർജുന്റെ ഭാര്യയായിട്ട് വരണം എന്ന് എനിക്കും ആഗ്രഹമുണ്ടെന്നുള്ള രീതിയിൽ സുമംഗല സംസാരിച്ചു. അങ്ങനെ വീണ്ടും പ്രഭുറാമും സുമംഗലയും തമ്മിൽ വലിയൊരു വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദ വരുന്നത്. എന്നിട്ട് നന്ദ നയനയോട് സത്യങ്ങൾ പറ എന്നൊക്കെ പറഞ്ഞ് നയന സത്യങ്ങൾ പറഞ്ഞു. നന്ദ പറഞ്ഞതെല്ലാം ശരിയാണെന്നും എനിക്ക് ഒരിക്കലും അർജുനോട് ഇഷ്ടമുണ്ടായിരുന്നില്ല, അർജുൻ ഒരു ബെസ്റ്റ് ഫ്രണ്ട് മാത്രമായിരുന്നു, പിങ്കിയും അർജുനും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് നന്ദയും ഞാനും കൂടി ഇട്ട പ്ലാൻ ആയിരുന്നു ഇതെന്ന് പറഞ്ഞപ്പോൾ അവിടെ സുമംഗലയ്ക്ക് ഭയങ്കര സങ്കടം തോന്നി. അയ്യോ അവളിങ്ങനെ പറഞ്ഞു കളഞ്ഞല്ലോ. പക്ഷെ പിങ്കിക്കും പ്രഭുറാമിനും ഒരുപാട് സന്തോഷം തോന്നി. അതേ സമയം തന്നെ നയന പറഞ്ഞു, ഇങ്ങനെ നാടകമാണ് കളിച്ചത്, എന്നാൽ ഇപ്പോൾ ആ നാടകം കുറച്ചുകൂടി റിയൽ ആയിട്ടാണ് തോന്നിയിരിക്കുന്നത്. നന്ദ ഇത് നാടകമായിട്ട് കരുതിയെങ്കിൽ പോലും ഞാൻ റിയൽ ആയിട്ടാണ് കരുതിയതെന്നും എനിക്ക് അർജുനെ ഇഷ്ടമാണ് എന്നും ഞാൻ അർജുനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം കാണിച്ചത് എന്ന് പറഞ്ഞപ്പോൾ നന്ദയ്ക്ക് ഒരുപാട് വിഷമം തോന്നി. അപ്പോൾ സുമംഗലയ്ക്കും ഒരുപാട് സന്തോഷമായി. പിങ്കിക്കും പ്രഭുറാമിനും കാര്യങ്ങൾ ഏകദേശം പിടികിട്ടി. ഇനി അർജുനും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നിനക്ക് വിശ്വാസം വരത്തുള്ളൂ എന്ന് പ്രഭുറാം ദേഷ്യത്തോടെ സംസാരിച്ചിട്ട് ഇറങ്ങി പോവാണ്. ഈ ഒരു സമയത്ത് അവിടെ നടന്ന സംഭവങ്ങളെ പറ്റി അർജുനും നമ്മുടെ അരുന്ധതിയും ലക്ഷ്മിയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പ്രഭുറാം വരുന്നത്. പ്രഭുറാം വന്ന ഉടനെ തന്നെ അവിടെ നടന്ന അതേപോലെ തന്നെ നേരത്തെ ആ പ്രശ്നങ്ങളെ പറ്റി തന്നെ വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങൾ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും അതിന്റെ പേരിൽ അരുന്ധതിയും പ്രഭുറാമും കൂടി കുറച്ച് ചെറിയായിട്ടൊരു വഴക്കുണ്ടായി. അവസാനം പിങ്കിയുടെ അച്ഛൻ തന്നെ പറഞ്ഞു, ഇനി എനിക്കൊന്നും പറയാനായിട്ടില്ല, ഇവിടെ ഇനി എന്ത് പറയണമെന്നൊന്നും എനിക്കില്ല, എന്നാൽ പിങ്കി ഇവിടെ തന്നെ നിൽക്കും എന്നാണ് പിങ്കി പറഞ്ഞിരിക്കുന്നത്, എനിക്കിതിനെ അതിൽ കൂടുതൽ പറയാനായിട്ടൊന്നുമില്ല, ഇനി ഞാനായിട്ട് പിങ്കിയുടെ കാര്യങ്ങൾ ഇടപെടാനോ സംസാരിക്കാനോ ഒന്നും വരത്തില്ല എന്നും അത് മാത്രമല്ല അർജുനോടും കൂടി ഒരു കാര്യം പറഞ്ഞു, നീ കാണിച്ച ഈ ഒരു കാര്യത്തിന് ഞാൻ നിന്നെ അടിക്കാൻ, എനിക്ക് നിന്റെ ചെകിടം പൊട്ടിച്ച് ഒരു അടി തരാനായിട്ട് അറിഞ്ഞൂടാത്തത് കൊണ്ടല്ല, എന്നാൽ എൻ്റെ ഒരു ആത്മാഭിമാനം, എൻ്റെ ഒരു മര്യാദ അതിനെ അനുവദിക്കുന്നില്ല. പക്ഷെ നീ ചെയ്ത തെറ്റിന് നിനക്ക് ഇതിനേക്കാളും വലിയൊരു പണി നിനക്ക് തിരിച്ചു കിട്ടിയിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് പ്രഭുറാം പോയത്. എന്നാൽ എന്താണ് എന്നുള്ള സത്യാവസ്ഥ അർജുന് മനസ്സിലായില്ല. അർജുൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് പിങ്കിയുടെ തെറ്റിദ്ധാരണകൾ മാത്രമാണ് ഇതെന്നും നയന എന്നെ അങ്ങനെ ഒരു കണ്ണിൽ കാണുന്നില്ല, ഞാനും അതുപോലെ നയനെ അങ്ങനെ കാണുന്നില്ല, നയന എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്, നയനയ്ക്കും ഞാനൊരു ബെസ്റ്റ് ഫ്രണ്ട് മാത്രമാണ് എന്നാണ് അർജുൻ വിചാരിക്കുന്നത്. എന്നാൽ ഇതെല്ലാം ഒരു തെറ്റിദ്ധാരണ മാത്രമാണെന്നും പിങ്കി പറഞ്ഞതാണ് ശരിയെന്നും നയനയുടെ മനസ്സിൽ മറ്റൊന്നാണെന്നുള്ള സത്യം അർജുൻ അറിഞ്ഞു കഴിഞ്ഞാൽ, ഇതിന്റെ കൂടെ തന്നെ സുമംഗല നയനയോട് വന്ന് സംസാരിക്കുന്നുണ്ട്. മോള് എന്ത് കാണിച്ചത് എന്തായാലും ശരിയായി, മോള് ഇത്രയും കാണിച്ചത് ആ ഒരു പിങ്കിയെ ഇവിടെ നിന്ന് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ മാത്രമേ അർജുന്റെ മനസ്സിൽ നിനക്ക് കയറി പറ്റാനായിട്ട് സാധിക്കത്തുള്ളൂ. എന്തായാലും അർജുന്റെ മനസ്സിൽ ഇപ്പോൾ നീ ഒരു ബെസ്റ്റ് ഫ്രണ്ട് മാത്രമാണ്, അതിനപ്പുറം ഒന്നുമില്ല. പക്ഷെ പിങ്കിയെ ഇവിടെ നിന്ന് ഇറക്കി വിട്ട് പിങ്കിയും അർജുനും തമ്മിലുള്ള ബന്ധം തകർത്തെറിയാൻ നിനക്ക് സാധിച്ചു കഴിഞ്ഞാൽ അവിടെ പിന്നെ അർജുൻ ക്ലീൻ ആയിരിക്കും. പിന്നെ അവിടെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്നുള്ള രീതിയിൽ നിനക്ക് അർജുനോട് ഇടപഴകാം. പിന്നെ ആ ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്നുള്ള സ്ഥാനം മാറ്റി നിനക്കൊരു ഭാര്യയായിട്ട് മാറാനായിട്ട് എളുപ്പം സാധിക്കും. അതാണ് നീ ഇനി ചെയ്യേണ്ടത്. അതായത് ഇനി പിങ്കി എങ്ങനെ ഇവിടുന്ന് അടിച്ചിറക്കാം എന്നുള്ളൊരു വിദ്യ മാത്രമാണ് നീ ഇനി കണ്ടുപിടിക്കേണ്ടത് എന്ന് സുമംഗലയും നയനയ്ക്ക് ഓരോ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇനി ഈ ഒരു പൊട്ടിത്തെറികൾ എവിടെയായിരിക്കും കലാശിക്കാൻ പോകുന്നത്? സത്യങ്ങളെല്ലാം അർജുൻ മനസ്സിലാക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.